അതുകൊണ്ട് നമ്മൾ അവരെ ആദരിക്കേണ്ട ആ ചടങ്ങുകൾ നടത്തുക. അതുപോലെ നമ്മളെ റഷീദാക്കണ്ട്, റഷീദാക്കാനെ നമ്മൾ എന്തിനാണ് ഇതിൽ തിരഞ്ഞെടുത്തെന്നുള്ള നമ്മളെ നാട്ടുകാരും കൂടി അറിയേണ്ട ഒരു കാര്യമുണ്ട്. 8ാം ക്ലാസ് വിദ്യാഭ്യാസം നിർത്തിയിട്ട് മദ്രസ പഠനമായിട്ട് മുമ്പോട്ട് പോയി. അങ്ങനെ പഞ്ചായത്തിന്റെ തുല്യതയിലൂടെ SSLC എഴുതി, +2 എഴുതി, ഇപ്പൊ ഡിഗ്രിക്ക് പഠിക്കുകയാണ്. വയസ്സ് 10, 45, 50 ഉണ്ടാവും അല്ലേ? മമ്മൂട്ടിനെ മാതിരി നിൽക്കുകയാണ് ആള്. പക്ഷെ ആള് നമ്മൾ ശ്രദ്ധിക്കണം, നമ്മളൊക്കെ ഒരു കാലം കഴിഞ്ഞാൽ നമുക്കൊക്കെ മടിയാണ് ഇനി എങ്ങനെ പഠിക്കാൻ പോവാന്ന്. പഠനം നമുക്ക് തീരുന്നില്ല. പഠനം നമുക്കൊരു വലിയ ഹിമാലയം പോലെ കിടക്കുകയാണ്. അപ്പോൾ റഷീദാക്കാനെ നമ്മൾ ആദരപൂർവ്വം നമ്മളെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ പരിപാടിയുടെ ആദരിക്കാൻ പറഞ്ഞല്ലോ. അപ്പൊ ഇത് മറ്റുള്ളവർ കൂടി ഒരു മാതൃകയാണ്. പഠനം പാതി വഴിയിൽ നിർത്തി ഒരുപാട് ആളുകളുണ്ടാവും, അവർക്കൊരു മാതൃകയാണ്. കാരണം 8ാം ക്ലാസ് നിർത്തിയ ആളിന്ന് ഡിഗ്രിക്ക് പഠിക്കുകയാണ്. അപ്പൊ നമുക്ക് നല്ലൊരു കയ്യടിയോട് കൂടി മൂപ്പർ ആദരിക്കൽ ചടങ്ങ് സഭാക്ക നിർവഹിക്കും.
ഉയർത്തിക്കൊണ്ടുവരേണ്ടത് സമൂഹത്തിന്റെ ബാധ്യതയാണ്. ആ ബാധ്യതയാണ് ഇന്നിവിടെ നിറവേറ്റപ്പെടുന്നത്. കല എന്ന് പറയുന്നത് നമുക്ക് സമരങ്ങൾ തീർക്കുവാനുള്ള, ജീവിതത്തിൽ സമരങ്ങൾ തീർക്കുവാനുള്ള, ജീവിതം കെട്ടിപ്പടുക്കുവാനുള്ള വലിയ ഒരു ആയുധമാണ്. ആയുധം നിങ്ങൾക്ക് മൂർച്ച കൂട്ടിയെടുക്കുവാനുള്ള അവസരം ഈ പരിപാടി ആകട്ടെ എന്ന് ആശംസിക്കുന്നു. വശ്യ മനോഹരവും ശാന്ത സുന്ദരവുമായ ഈ ഒന്നാം വാർഡിന്റെ കൂളിപറമ്പിന്റെ ഈ കാവ്യ ഭൂമികയിൽ ആട്ടവും പാട്ടവുമായി ചിത്രശലഭങ്ങളെപ്പോലെ പാറി നടക്കാനും സംഗീതമായി പെയ്തിറങ്ങാനും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നിർത്തുന്നു. ജയ് ഹിന്ദ്.